ആറ്റം ബോംബിന്റെ തുടർച്ചയിൽ വരുന്നുണ്ട്. മോദി മുഖം പൊത്തി ഒളിക്കേണ്ട ഹൈഡ്രജൻ ബോംബെന്ന് പറയലാണ് rahulgandhi. ഇടനാഴികളിൽ കേൾക്കുന്നു അത് വാരണാസി. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്തവണ്ണം ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് നാണം കെട്ട് നിൽക്കുന്ന ECയെ വരാൻ പോകുന്ന വിവരങ്ങൾ ബാധിച്ചാലും ഇല്ലെങ്കിലും, ആ യാത്രയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കമാന്നൊരക്ഷരം മിണ്ടിയാലും ഇല്ലെങ്കിലും, ആ 16 നാളുകളിൽ വീശിയടിക്കുന്ന കൊടുങ്കാറ്റ് രാജ്യത്തിന് കരുത്തോടെ ഉറപ്പു നൽകലാണ്. അയൽ രാജ്യങ്ങൾ പാകിസ്ഥാനും ശ്രീലങ്കയും ജനാധിപത്യം ദ്രവിച്ച് വിനാശത്തിന്റെ പടുകുഴിയിൽ വീണതുപോലെ ഈ രാജ്യം വീഴാതെ ഞങ്ങൾ നോക്കും. ഈ നാടിന്റെ കാവൽക്കാർ കോട്ടകെട്ടി ഉയരുന്നുണ്ട് മുദ്രാവാക്യം നഹി ചലേഗി നഹി ചലേഗി താനാഷാഹി നഹി
ഈ ബാണം വിട്ട പോലെ ഓടണത്.
ചലേഗി.
സോഷ്യൽ മീഡിയയിൽ വലിയ ഒഴുക്ക് എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ rahulgandhiക്ക് അനുകൂലമായി ഇട്ട യൂട്യൂബ് പോസ്റ്റുകളിലും വലിയ ഒഴുക്കുണ്ടായിരുന്നു. അപാരമായ ഒഴുക്കുകളും യുവാക്കളും മുഴുവൻ കുത്തൊഴുകി congress ഇലേക്ക് പോകുന്നു. അതല്ലെങ്കിൽ ജർമ്മനിയിൽ നിന്നും മറ്റു പല കേന്ദ്രങ്ങളിൽ നിന്നും ഇടുന്ന ചില പ്രത്യേകതരം വീഡിയോകൾക്ക് അതിപ്രധാനമായ രീതിയിൽ ലൈക്ക് കിട്ടുന്നു ഇന്റർനാഷണൽ. ഇതൊക്കെ പറയുമ്പോൾ അല്പം പണം മുടക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് സാധാരണ രാഷ്ട്രീയക്കാരനും അറിയാം ട്വിറ്ററിലൊക്കെ ഫോളോവേഴ്സ് കൂടുന്നതും ഫേസ്ബുക്കിലൊക്കെ അനുയായികളും കമൻറ്റും കൂടുന്നതും. ഇവിടെ ചില പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ആരോപണങ്ങൾ വരുമ്പോൾ അവർക്ക് സൈബറിലെ സ്ലീപ്പർ സെല്ലുകൾ നിരന്തരമായി ആക്രമിക്കുന്നതും അത്തരം പോസ്റ്റുകൾക്കെതിരെ ശക്തമായ വലിയ പ്രതിരോധം തീർക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ശരി ശരി ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം. താങ്കൾ അതേടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സും ലൈക്കും കൂടുന്നത് ആനക്കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞാൽ അതല്ല ഗ്രൗണ്ട് രാഷ്ട്രീയത്തിന്റെ റിഫ്ലക്ഷൻ.
ഇതെല്ലാം പണക്കൊഴുപ്പിൻ്റെ രാഷ്ട്രീയമാണ്.
പക്ഷെ അങ്ങനെ ഈസിയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ അങ്ങനെ നിലനിൽക്കുമ്പോൾ ഈ rahulgandhiയുടെ വോട്ട് യാത്രയ്ക്ക് ആൾ കൂടുന്നതും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടുന്നതും ചെറിയ കാര്യമാണോ ശ്രീ PRShivashankar?
താനൊരു ശിശുവാണല്ലോ, തനിക്കാരാ കാരണമെന്ന് പേരിട്ടത്?
അല്ലല്ല, അത് വളരെ വളരെ വലിയ കാര്യമാണ്. ഞാൻ ആദ്യം ആലോചിച്ചത് ഞാൻ 24-ലാണോ അതേ ജയ് ഹിന്ദിലാണോ ഇരിക്കണതെന്നായിരുന്നു. ഞാൻ രണ്ട് പ്രാവശ്യം നോക്കി, 24 തന്നെയാണ്. അപ്പോൾ അത് പ്രശ്നമില്ല. രണ്ട്, ഇത്തരം ഈ വോട്ട് ചോറ് ചർച്ചയെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ആരോപണം ഉന്നയിച്ചു. ഇപ്പോൾ നമുക്കറിയാം, ആഗസ്റ്റ് 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 1-ാം തീയതി വരെയാണ് സമയം കിട്ടിയിരുന്നത്. രാജുവിൻ്റെ പാർട്ടിക്ക് അവിടെ ഏതാണ്ട് 17,549 ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്. ഇവർക്ക് ഒരാൾക്ക് എഴുന്നേറ്റ് നിന്ന് എനിക്ക് എതിരഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞ് കടലാസിൽ എന്തെങ്കിലും എഴുതി ഞാൻ കൊടുക്കായിരുന്നില്ലേ? റിജക്റ്റ് ചെയ്യൊക്കെ പിന്നത്തെ കാര്യം. അക്ഷരാഭ്യാസം ഇല്ലാത്തവരൊന്നും അല്ലല്ലോ അവിടുത്തെ ആൾക്കാർ, ബൂത്ത് ലെവൽ ഏജൻറ്റുമാർ,
ഇതെന്താവുന്നേ പ്ലീസ്.
അല്ലെങ്കിൽ പാർട്ടിയുടെ എന്തോ ആൾക്കാരുണ്ട്. ഒരാൾ ഒരു നീട്ടിപ്പിടിച്ചൊരു കത്തങ്ങോട്ട് കൊടുത്തിരുന്നെങ്കിൽ, എന്നിട്ട് ആ കത്തും കൊണ്ട് രാജു പി നായർക്കോ അല്ലെങ്കിൽ congress ഇൻ്റെ വക്താവ് ഹാഷ്മിക്കോ എന്തെങ്കിലും പറയാമായിരുന്നല്ലോ. ഹാഷ്മിക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്ന് വിചാരിക്കാം. വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ വോട്ട് ചെയ്യാൻ ഈ ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമായിട്ടുണ്ടാവില്ല. തീരെ മറ്റേ കോളേജ് ഇലക്ഷനിലൊക്കെ അല്ലേ നിന്നിട്ടുണ്ടാവുള്ളൂ.
തമാശക്കാരാ.
ശിവശങ്കർ, താങ്കളങ്ങനെ വ്യക്തിപരമായി പരിഹസിക്കുന്നത് congress ഇന്റെ വക്താവ് ഹാഷ്മിക്ക് ഇതിലൊന്നും പരിചയമില്ല.
പറയുന്നത് സുരേഷ് ഗോപിക്ക് 2 വോട്ടുണ്ട്, എൻ്റെ രാജു. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇടപെടല്ല. ബാക്കിയുള്ള അല്ലല്ല.
താങ്കൾ എന്നെ വ്യക്തിപരമായി എത്രമാത്രം അധിക്ഷേപിച്ചാലും അപഹസിച്ചാലും താങ്കളുടെ എന്താണ് സ്വതവേയുള്ള ശൈലിയാണ്, താങ്കൾ തുടർന്നോളൂ.
hashmi ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് hashmi, ഒരു മിനിറ്റ് hashmi. അല്ല അത് അധിക്ഷേപമായി തോന്നി.
പക്ഷേ SIR പുറത്താക്കപ്പെട്ടവരുടെ പേരുകൾ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വന്ന ഹർജിക്കാർക്ക് ECക്ക് മറുപടിയില്ല.
അല്ല, അത് അധിക്ഷേപമായി തോന്നി
അത് ചോദിക്കുമ്പോൾ താങ്കൾ എന്നെ അധിക്ഷേപിച്ചൊരു മറുപടിയാവോ? അതിനുള്ള മറുപടി അങ്ങേക്ക് അറിയാമെങ്കിൽ പറയൂ.
hashmi.
ഇപ്പം സാറേ, മറുപടിയില്ലായ്മയിൽ നിന്നാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും നിലവാരം താഴ്ന്ന പ്രസ്താവനകളും പുറത്തേക്ക് വരുന്നത്.
hashmi, ഞാൻ തെരഞ്ഞെടുപ്പിൽ
ഞാൻ വോട്ട് ചെയ്തിട്ടില്ലെന്നും എനിക്കൊന്നും അറിയില്ലെന്നും താങ്കളങ്ങ് അനുമാനിക്കുകയാണോ?
hashmi,
കയ്യി വെക്ക് ശിവശങ്കരെ, അതൊക്കെ ഞാൻ കയ്യി വെക്ക്,
ഞാൻ കയ്യിലോ പോക്കറ്റിലോ എവിടെയെങ്കിലും വെച്ചോളാം.
എവിടെങ്കിലുമൊക്കെ കയറ്റി വെക്ക്,
അത് ഹാഷ്മിയുടെ
അത് ഫീൽ ചെയ്തു.
റിയലി?
അത് ഇങ്ങോട്ട് ഇറക്കണ്ടെന്നാ പറഞ്ഞേ.
അനുവാദമൊന്നുമല്ല. ഞാൻ എവിടെ എന്ത് വെക്കണം എന്നുള്ള എവിടെയെങ്കിലും
അല്ല, ഞാൻ പറഞ്ഞു എന്നെ ഇപ്പൊ ഹാഷ്മിക്ക് വോട്ടിനെ പറ്റി അറിയില്ല, ഹാഷ്മിക്ക് ഒന്നും അറിയില്ല, hashmi congress ഇന്റെ വക്താവാണ്.
ഇങ്ങോട്ട് ഉറക്കണ്ടത്, അത് ഇങ്ങോട്ട് ഉറക്കണ്ട. അതെ, അല്ല പിന്നെ വോട്ടിനെ പറ്റി അറിയില്ലേ hashmi?
ആ പരിഹാസമൊക്കെ മടക്കി പോക്കറ്റ് വെച്ചാൽ മതി. വിഷയത്തിലൊന്നും സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കും പ്ലീസ്.
മടക്കി പോക്കറ്റ് എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ല, എന്ത് ചെയ്യും?
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്.
അല്ല പറഞ്ഞോ എന്നാ?
താൻ മറ്റുള്ളവരൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മിണ്ടാണ്ടിരുന്നല്ലോ.
ഇല്ലല്ല, ഞാൻ പറ, അല്ല അല്ല അല്ല, ശിവശങ്കർ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ അധിക്ഷേപിക്ക്.
പിന്നെ എന്നോട് മാത്രം മടക്കി പോക്കറ്റ് വെക്കാൻ താനാരാ പറയാൻ? അതൊന്നും വേണ്ട. അത് ഞാൻ വ്യക്തിപരമായിട്ട് തനിക്ക് ഇലക്ഷനെ കുറിച്ച് അറിയില്ലെങ്കിൽ അത് പറയാൻ വേണ്ട, എന്നോടും പറയണ്ട.
ശിവശങ്കറെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ താങ്കൾ BJPയുടെ വക്താവാണ്. BJPക്ക് നാണക്കേടാണ്.
വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ തനിക്ക് ഞാൻ എന്ത് ചെയ്യാനാ?
താങ്കളുടെ നിലവാരത്താഴ്ച ഇറക്കിയാൽ BJPക്കാണ് നാണക്കേട്.
വ്യക്തിപരമായി ഒരു നാണക്കേടുമില്ല.
താങ്കൾ ഇറക്കിക്കോളൂ, ഇറക്കിക്കോ.
വ്യക്തിപരമായി അധിക്ഷേപിച്ച നിങ്ങളെ ഞാൻ മാരിയൊക്കെ പറഞ്ഞ തനിക്ക് തെരഞ്ഞെടുപ്പ് വ്യക്തിയെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയാൻ ഞാൻ പറഞ്ഞത്. അത് രാജുവിനറിയാം, മറ്റുള്ളവർക്കറിയാം.
കണ്ടോ കണ്ടോ,
നിങ്ങൾക്കറിയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു മാസം കിട്ടിയല്ലോ അതിനെക്കുറിച്ച് പറയാത്ത എന്താന്ന് വെച്ചപ്പോൾ അത് വ്യക്തിപരമായി അധിക്ഷേപമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാ?
ഇതാ കണ്ടോ, താൻ കണ്ടോ വരുന്ന കണ്ടോ, താൻ congress ഇന്റെ വക്താവ്, ഹാഷ്മിക്കൊന്നും അറിയില്ല.
ആദ്യമേ ആലോചിക്കണമായിരുന്നു.
പിന്നെ താനെന്ന് ഇപ്പൊ നമ്മളിപ്പോ ചർച്ച ചെയ്തല്ലേ ഇവിടെ എറണാകുളത്ത് താനെന്നും അങ്ങെന്നൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാ. ഭാഷ അറിഞ്ഞു നിങ്ങളേതെങ്കിലും മറ്റുള്ള രാജ്യത്തുനിന്ന് സംസാരം തന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
അത് ഞാൻ പറയുന്നത് മറുപടി ഇല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപം പുറത്തേക്ക് വരും.
എനിക്ക് എൻ്റെ ഗ്രാമീണ മാറും.
അത് PR Sivasankar നിലവാരത്താഴ്ച മാത്രമല്ല എക്സ്പോസ്ഡ് ആവുക.
എൻ്റെ hashmi,
BJPക്കാണ് നാണക്കേട്. താങ്കൾക്ക് നാണക്കേട് സഹിക്കാമെങ്കിൽ പറഞ്ഞോളൂ, അധിക്ഷേപിച്ചോളൂ, നാല് തെറിയും വിളിച്ചോ വേണമെങ്കിൽ ശിവശങ്കറെ.
പ്രിയപ്പെട്ട hashmi, ഞാനിവിടെ വളരെ മാന്യമായിട്ട് പറഞ്ഞപ്പോൾ താങ്കളാണ് എൻ്റെ ഉത്തരങ്ങൾക്കിടയിൽ കയറി സംസാരിക്കുന്നത്.
ഒന്നും സംസാരിച്ചില്ല, ഞാനൊന്നും
ഇത് താങ്കളുടെ സ്ഥിരം ഇടപാടാണ്. ഇത് ചാനലിൽ കുറച്ച് ചർച്ച ഞാൻ
സംസാരിച്ചില്ല. താങ്കൾ എന്നെ ആദ്യഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ചു, രണ്ടാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു, മൂന്നാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ച് കേട്ടോണ്ടിരിക്കണോ ഞാൻ താങ്കൾ പറയുന്നത്? അല്ലല്ലോ, കേട്ടോണ്ടിരിക്കണോ?
എന്താണ് വിഷയം? എന്താണ് അധിക്ഷേപം? എന്താണ് അധിക്ഷേപം? എന്താണ് അധിക്ഷേപം പറയും? എന്താണ് അധിക്ഷേപം പറയും?
ഒന്നാമത്തെ കാര്യം congress വക്താവ് എന്ന് താങ്കൾ അധിക്ഷേപിച്ചു. രണ്ടാമത്തെ കാര്യം ഇയാൾക്കൊന്നും അറിയാത്ത ആളാണ് എന്ന് പരിഹസിച്ചു. കേട്ടോണ്ടിരിക്കണോ?
അത് അധിക്ഷേപമാണോ?
സൗകര്യമില്ല
ആണോ എന്നാ ചോദിച്ചത്. അല്ല, congress വക്താവെന്ന് പറഞ്ഞാൽ ഇത്ര അധിക്ഷേപമാണോ? താങ്കൾ SFIക്കാരനായിരിക്കാം, congress വക്താവെന്നുള്ള അധിക്ഷേപമാണോ? താങ്കൾ congress ഇന് പരസ്യമായിട്ടല്ലേ പിന്താങ്ങിച്ചത്? താങ്കളല്ലേ congress ഇന് ആ വിദഗ്ധത്വം കേട്ടു നോക്ക്.
സാറേ.
ഒരു ഇൻട്രോ പറഞ്ഞ മുഴുവൻ congress ഇന് അനുകൂലമായിട്ടല്ലേ?
ജനാധിപത്യത്തെ പിന്താങ്ങിയതാണ്, ജനാധിപത്യത്തെ പിന്താങ്ങിയതാണ്.
എന്നിട്ട് പറഞ്ഞ നരേന്ദ്രമോദി തെറ്റായിട്ടാണ് ജനാധിപത്യ പിന്താങ്ങിയത്.
ഇവിടെ ഒറ്റ മണ്ഡലത്തിൽ 1.5 ലക്ഷം കള്ളവോട്ട് എന്ന ചോദ്യത്തിന് മുന്നിൽ ഈസി ഉത്തരവില്ലാതെ നാണം കെട്ട് നിൽക്കുക.
hashmi, ഞാൻ പറഞ്ഞു കേട്ടെ.
എനിക്കും നാണക്കേടാ, താങ്കൾക്കും നാണക്കേടാ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നാണക്കേടാ. ആ തലകുനിച്ച് നിൽക്കൽ അത് പറയുന്നതാ.
hashmi, ഉത്തരവ് ഇല്ലാതെ നാണം കെട്ടു നിൽക്കുന്നത് നിങ്ങളുടെ ആരോപണമല്ലേ? ഞാനതല്ലേ പറഞ്ഞു വരുന്നേ. ഞാൻ ECയുടെ വക്താവല്ല, പക്ഷേ എങ്കിലും ഞാൻ മാന്യമായി ECയുടെ അഭിപ്രായങ്ങൾ കൂടി പറയാൻ വരുമ്പോൾ അവരുടെ ആളുകളില്ലാണ്ട് താങ്കൾ എന്തിനാ വിളിച്ചു പറയുന്നത്? ഒന്ന്. രണ്ട്, എന്നെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ BJPയുടെ ഉത്തരം പറയുമ്പോൾ താങ്കൾ എന്തിനാ ഇടപെടുന്നത്? താങ്കൾക്ക് ഇത്ര അസഹിഷ്ണുത?
അല്ല, താങ്കളാണ് വൃത്തികേട് പറയുന്നത്, അപ്പോൾ ഇടപെടില്ലേ?
ഞാൻ പറയുന്നത് കേൾക്കാൻ താങ്കൾ തയ്യാറാവണ്ടേ?
ഇല്ല ഇല്ല, വൃത്തികേട് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
അതിനല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്?
ഇല്ല, താങ്കളെ വിളിച്ചത് BJPയുടെ രാഷ്ട്രീയ അഭിപ്രായം പറയാനാ.
എന്തിന്? അപ്പം നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
ഞാൻ താങ്കളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ PRA?
നിങ്ങൾ എൻ്റെ രാഷ്ട്രീയ അഭിപ്രായം
ഞാൻ താങ്കളെ വ്യക്തിപരമായി എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ PRA? Give respect take respect എന്നാണല്ലോ. ഇങ്ങോട്ട് ഈ പറഞ്ഞ നാലാം കട വർത്താനം പറഞ്ഞ് അങ്ങോട്ട് പിന്നെ മിണ്ടാതിരിക്കണോ?
hashmi അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. hashmi, എന്നെ പറയാൻ അനുവദിച്ചാൽ ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും.
മര്യാദയ്ക്ക് പറയാൻ അനുവദിക്കും, അല്ല എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ ഇടപെടും.
hashmi, താങ്കൾ എത്ര മോശമായി, hashmi, താങ്കൾക്ക് അവിടെ ഇരുന്ന് പറയുമ്പോൾ ജനറേഷൻ ലോസ് ഇല്ലാതെ ഓഡിയോ പോവും. അത് ജനങ്ങൾ കൂടുതൽ ശബ്ദത്തിൽ കേൾക്കും, ഞാനും കേൾക്കും. എനിക്ക് ഇൻട്രപ്ഷൻ ഉണ്ട്. താങ്കളുടെ ചെവിട്ടിലല്ല ഈ ഇത് വെച്ചേക്കുന്നത്, അത് കാരണം താങ്കൾക്ക് ഇൻട്രപ്ഷൻ ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് ജനറേഷൻ ലോസോട് കൂടിയിട്ട് എയർ ചെയ്ത് ജനങ്ങളിലെത്തുള്ളൂ. അത് കാരണം എൻ്റെ വോയിസ് കുറവായിരിക്കും, എനിക്കിതൊക്കെ അറിയാം. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് താങ്കളുടെ വോയിസ് കൂട്ടിയിട്ട് ഞാൻ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കയറി ഇത്തരം ഇൻട്രപ്ഷൻ ഉണ്ടാക്കുന്നത് ശരിയല്ല. ഒന്ന്. രണ്ട്, താങ്കളാണ് എൻ്റെ പാർട്ടിയുടെ നേതാവിനെ ഈ സംസ്ഥാനത്തെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചത്.
എന്താണ്
താങ്കളെന്നാ പറഞ്ഞത് 1 ലക്ഷം കള്ളോട്ട് കിട്ടി, 1 ലക്ഷം വോട്ട് മാറ്റിമറിച്ചു.
ഞാനാണോ പറഞ്ഞത്? രാഹുൽ ഗാന്ധിയാ പറഞ്ഞത്.
താങ്കൾക്ക് എന്ത് ഉത്തരവാദിത്തമുണ്ട്?
മറുപടി കൊടുക്ക് രാഹുലിന്.
എവിടെയാണ് കണക്ക്? താങ്കൾ
ഞാനാണോ പറഞ്ഞത്? രാഹുൽ ഗാന്ധിയാ പറഞ്ഞത്. അതിന് മറുപടി കൊടുക്ക്, രാഹുലിന് മറുപടി കൊടു. അല്ലാതെ എന്നെ അധിക്ഷേപിച്ചൊരു കാര്യമുണ്ടോ? rahulgandhi പറയുകയാണ് വാരണാസിയിൽ നരേന്ദ്രമോദി ജയിപ്പിച്ച് തട്ടിപ്പിലൂടെയാണ്. അതിന് മറുപടി കൊടു PR ശിവശങ്കറെ. എന്നെ അധിക്ഷേപിച്ചൊരു കാര്യമുണ്ടോ?
എൻ്റെ hashmi, രാഹുലിന് മറുപടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
താങ്കൾ BJPയുടെ വക്താവാണെങ്കിൽ. ആ,
ഇവിടെ അത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ താങ്കൾ എന്തിനാണ് അത് മറുപടി? അത് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം എന്നല്ലല്ലോ താങ്കൾ പറഞ്ഞത്.
ഞാൻ rahulgandhi
അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ? നിനക്കിപ്പോ മനസ്സിലായല്ലോ ഞാൻ ആരാണെന്ന്.
ഒരു പ്രധാനമന്ത്രി കള്ളോട്ട് മേടിച്ചപ്പോൾ ലോകം ഇന്ത്യ രാഹുൽ, ഞാൻ പറഞ്ഞു തീരട്ടേടോ.
അഭിപ്രായം എന്നാ പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞില്ല, എന്ന് ഞാൻ പറഞ്ഞില്ല. അല്ല, താങ്കൾ ഇല്ലാത്ത കാര്യം പറഞ്ഞത് എന്തിനാണ്? താങ്കൾ വ്യാജമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞതെല്ലാം നടന്ന കാര്യമാണോ?
ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്നാണ് ഞാൻ കാരശ്ശേരി മാഷിനോടും rajupnairനോടും ചോദിക്കുന്നത്.
ഞാൻ I am really disturb. ഞാൻ നിർത്തും. ഞാൻ നമുക്ക് ക്ലോസ് ചെയ്ത്, എനിക്ക് താല്പര്യമില്ല പറയാം.
ഓക്കെ, ഞാൻ എത്ര നമ്മൾ വ്യക്തി അധിക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല PR Shivashankar. താങ്കൾ ഇറങ്ങിപ്പോയതിൽ താങ്കളുടെ ഇഷ്ടം.
രസീതും വാർഷിക പിരിവൊക്കെ ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടി വാങ്ങുമ്പോൾ മിനിമം ഒരു കമ്മിറ്റ്മെന്റെങ്കിലും വേണം ജനങ്ങളോട് രാഷ്ട്രീയക്കാരന്.